ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പതിമൂന്ന് വെള്ളിയാഴ്ച പുലർച്ചെ മൂന്നരയോടെയാണ് ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചത്. തികച്ചും അപ്രതീക്ഷിതമായിരുന്നില്ല ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന ഈ ആക്രമണം. കുറച്ചു നാളുകളായി ഇറാനും ഇസ്രായേലും തമ്മിൽ സംഘർഷം നിലനിൽക്കുന്നുണ്ട്. ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വൈരം. അതിൻ്റെ കാരണങ്ങളിലേക്ക് പോകണമെങ്കിൽ ഏഴ് പതിറ്റാണ്ട് പിറകിലേക്ക് സഞ്ചരിക്കണം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ് ഇസ്രായേൽ എന്ന ജൂതരാഷ്ട്രം സ്ഥാപിച്ചത്. അന്നു മുതൽ തന്നെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം കൂടിയും കുറഞ്ഞും തുടരുന്നു. ഇസ്രായേൽ രാഷ്ട്രം വന്നതോടെയാണ് മിഡിൽ ഈസ്റ്റിൽ ജൂത അറബ് സംഘർഷം തുടങ്ങിയത്. അതിപ്പോഴും പല രൂപത്തിൽ തുടരുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ പലസ്തീൻ പ്രശ്നത്തിന് പരിഹാരം കാണാൻ ഐക്യരാഷ്ട്രസഭ ഒരു പ്രത്യേക സമിതി രൂപീകരിച്ചു. ഈ സമിതിയിലെ പതിനൊന്ന് അംഗങ്ങളിൽ ഇറാനും ഉണ്ടായിരുന്നു. അതുവരെ മേഖലയെ നിയന്ത്രിച്ചിരുന്നത് ബ്രിട്ടനായിരുന്നു. ബ്രിട്ടീഷ് ഭരണം അവസാനിച്ച ശേഷം ബ്രിട്ടീഷ് നിയന്ത്രിത പ്രദേശത്തെ ജൂത അറബ് രാജ്യങ്ങളായി വിഭജിക്കാൻ ഐക്യരാഷ്ട്രസഭ പദ്ധതിയിട്ടു. ഈ പദ്ധതിയെ ഇറാൻ എതിർത്തു. വിഭജന പദ്ധതിക്കെതിരെ മൂന്ന് രാജ്യങ്ങളാണ് വോട്ട് ചെയ്തത്. അതിലൊന്ന് ഇറാനായിരുന്നു. ഒരു രാഷ്ട്രത്തിലൂടെ മാത്രമേ സമാധാനം സ്ഥാപിക്കാൻ കഴിയൂ എന്നാണ് ഇറാൻ വാദിച്ചത്. വിഭജനം പ്രായോഗികമല്ലെന്നും തലമുറകൾ പോരടിക്കുന്നതിലേക്ക് നയിക്കുമെന്നും ഇറാൻ വാദിച്ചു. ജൂതർ പദ്ധതിയെ അനുകൂലിച്ചു. എന്നാൽ ഭൂരിപക്ഷമായ അറബികൾ പദ്ധതിയെ എതിർക്കുകയാണ് ചെയ്തത്. തൊട്ടടുത്ത വർഷം ഇസ്രായേൽ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചു. പിന്നാലെ അറബ് രാജ്യങ്ങൾ ഇസ്രായേലിനെ ആക്രമിച്ചു. പോരാട്ട മാസങ്ങൾ നീണ്ടു. വിജയം ഇസ്രായേലിനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ ഒന്നാം അറബ് ഇസ്രായേൽ യുദ്ധത്തിൽ ഐക്യരാഷ്ട്രസഭ അംഗീകരിച്ചതിനേക്കാൾ കൂടുതൽ പ്രദേശം ഇസ്രായേൽ പിടിച്ചെടുത്തു. ഇതോടെ ഐക്യരാഷ്ട്രസഭയിലേക്കുള്ള ഇസ്രായേലിൻ്റെ പ്രവേശനത്തിനെതിരെ ഇറാനും വോട്ട് ചെയ്തു. എന്നാൽ പിന്നീട് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുകയാണ് ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് മാർച്ച് പതിനാലിന് ഇറാൻ ഇസ്രായേലിനെ അംഗീകരിച്ചു. ഇസ്രായേലിനെ പരമാധികാര രാജ്യമായി അംഗീകരിച്ച രണ്ടാമത്തെ മുസ്ലിം ഭൂരിപക്ഷ രാജ്യമായിരുന്നു ഇറാൻ. ആദ്യം തുർക്കികളാണ് ഇസ്രായേലിനെ അംഗീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ടിൽ മുഹമ്മദ് മൊസാദെക് ഇറാന്റെ പ്രധാനമന്ത്രിയായതുവരെ ഈ ബന്ധം മെച്ചപ്പെട്ട നിലയിൽ തന്നെ തുടർന്നു. മൊസാദെക് അധികാരത്തിലെത്തിയതോടെ സ്ഥിതി മാറി. ഇസ്രായേലുമായുള്ള ബന്ധം മൊസാദെക് അവസാനിപ്പിച്ചു. പാശ്ചാത്യ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നുവെന്ന് ആരോപിച്ചായിരുന്നു നടപടി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ അമേരിക്കയുടെയും ബ്രിട്ടൻ്റെയും പിന്തുണയോടെ ഇറാൻ സൈന്യം മൊസാദെക് സർക്കാരിനെ അട്ടിമറിച്ചു. പാശ്ചാത്യ രാജ്യങ്ങൾ അനുകൂലിച്ച നേതാവ് മുഹമ്മദ് റസ പഹ്ലവി വീണ്ടും ഇറാന്റെ ഷായായി. ഇതോടെ ഇറാനും ഇസ്രായേലും തമ്മിലുള്ള ബന്ധം വീണ്ടും മെച്ചപ്പെട്ടു. ഇരു രാജ്യങ്ങളും സാമ്പത്തിക സൈനിക ബന്ധം പുലർത്തിയിരുന്നു. ഒന്നാം അറബ് ഇസ്രായേൽ യുദ്ധത്തിന് ശേഷം താൽക്കാലികമായി സമാധാനം പുനഃസ്ഥാപിച്ചിരുന്നു. എന്നാൽ സംഘർഷങ്ങൾ പൂർണ്ണമായി പരിഹരിക്കപ്പെട്ടില്ല. തുടർന്ന് അറബ് രാജ്യങ്ങളും ഇസ്രായേലികളും ഏറ്റുമുട്ടി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് വർഷങ്ങളിൽ മൂന്ന് പ്രധാന യുദ്ധങ്ങൾ ഇരു വിഭാഗങ്ങളും തമ്മിലുണ്ടായി.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ ആറ് ദിവസത്തെ യുദ്ധം ഏറെ നിർണായകമായി. പ്രദേശത്തിൻ്റെ ഭൂപടം തന്നെ മാറ്റിമറിച്ചു ഈ യുദ്ധം. കിഴക്കൻ ജെറുസലേം, വെസ്റ്റ് ബാങ്ക്, ഗാസ മുനമ്പ് എന്നിവയുൾപ്പെടെ ശേഷിക്കുന്ന അറബ് പ്രദേശങ്ങൾ ഇസ്രായേൽ കൈവശപ്പെടുത്തി. യുദ്ധത്തിന് ശേഷം ഇറാന്റെ എണ്ണ വലിയ തോതിൽ ഇസ്രായേലിലേക്ക് എത്തി. ഇസ്രായേലി ഇറാനിയൻ സംയുക്ത സംരംഭമായ എയ്ലാറ്റ് അഷ്കലോൺ പൈപ്പ് ലൈൻ വഴിയാണ് ഇറാന്റെ എണ്ണ യൂറോപ്യൻ വിപണിയിലേക്ക് കയറ്റി അയച്ചത്. തുടർന്ന് ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള വ്യാപാരം മെച്ചപ്പെട്ടു. ഇസ്രായേൽ ദേശീയ വിമാന കമ്പനിയായ എൽ എൽ ടെൽ അവീവിനും തെഹ്റാനുമിടയിൽ നേരിട്ടുള്ള വിമാന സർവീസുകൾ നടത്തി. ഇസ്രായേലിന് തെഹ്റാനിൽ ഒരു സ്ഥിരം പ്രതിനിധി സംഘവും ഉണ്ടായിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിൽ വിപുലമായ സൈനിക സുരക്ഷാ സഹകരണം ഉണ്ടായിരുന്നു. എന്നാൽ ഇതെല്ലാം അതീവ രഹസ്യമായിട്ടായിരുന്നു. മേഖലയിലെ മറ്റ് അറബ് രാജ്യങ്ങളെ പ്രകോപിപ്പിക്കാതിരിക്കാൻ വേണ്ടിയായിരുന്നു ഈ രഹസ്യ സ്വഭാവം സൂക്ഷിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ അവസാനത്തിൽ നയതന്ത്ര ബന്ധം വീണ്ടും വഷളായി. എഴുപതുകളുടെ മധ്യത്തോടെ ആണവോർജം വികസിപ്പിക്കാൻ ഇറാനിലെ ഷാ ഭരണകൂടം തീരുമാനിച്ചു. സിവിലിയൻ ആവശ്യങ്ങൾക്കാണ് ആണവോർജം വികസിപ്പിക്കുന്നതെന്ന് ഇറാനിലെ ഭരണകൂടം വ്യക്തമാക്കിയെങ്കിലും ഇസ്രായേൽ അനുകൂല നിലപാട് സ്വീകരിച്ചില്ല. ഇതോടെ ഇരു രാജ്യങ്ങളും തമ്മിൽ വീണ്ടും അകലാൻ തുടങ്ങി. അതിനിടയിൽ കൗതുകകരമായ വസ്തുത, ഇറാൻ ഭരണകൂടം ഇസ്രായേലിനൊപ്പം നീങ്ങുമ്പോഴും ജനങ്ങൾ പലസ്തീനൊപ്പമായിരുന്നു. ജനങ്ങൾ പലസ്തീൻ്റെ രാഷ്ട്രത്തിനായുള്ള പോരാട്ടത്തെ അനുകൂലിച്ചിരുന്നു. ഇറാനിലെ പുരോഹിതന്മാരും ബുദ്ധിജീവികളും ഉൾപ്പെടുന്ന വിഭാഗം പലസ്തീൻ്റെ പോരാട്ടത്തിന് സാമ്പത്തിക സഹായം ഉൾപ്പെടെ നൽകി. ആയിരത്തി തൊള്ളായിരത്തി എഴുപതോടെ അത്തരം ധനസഹായ ശ്രമങ്ങൾ തടയാൻ ഇറാൻ സർക്കാർ ശ്രമിച്ചു. ഇതോടെ ഇറാനിൽ ആഭ്യന്തര സംഘർഷം അതിരൂക്ഷമാവുകയും അത് ഒടുവിൽ ഷായെ അട്ടിമറിക്കുന്നതിലേക്ക് എത്തുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ പഹ്ലവി ഭരണം അവസാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലെ ഇസ്ലാമിക വിപ്ലവത്തിനും പഹ്ലവി രാജവംശത്തിൻ്റെ പതനത്തിനും പിന്നാലെയാണ് ഇറാൻ ഇസ്രായേൽ ബന്ധം തകർന്നത്. ഷാ മുഹമ്മദ് റസ പഹ്ലവിയെ അട്ടിമറിക്കുകയും ആയത്തുള്ള റുഹുള്ള ഖമേനി ഇറാനിൽ ഇസ്ലാമിക് റിപ്പബ്ലിക് സ്ഥാപിക്കുകയും ചെയ്തു. ഇതോടെയാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ശത്രുത ആരംഭിച്ചത്. ഇറാൻ ഇസ്രായേലുമായുള്ള ബന്ധം പൂർണ്ണമായി അവസാനിപ്പിക്കുകയും ചെയ്തു. ഇസ്ലാമിക വിപ്ലവത്തിന് പിന്നാലെ പലസ്തീനുമായുള്ള ഇറാന്റെ ബന്ധം ശക്തമായി. ഇറാൻ ഇറാഖ് യുദ്ധസമയത്ത് പലസ്തീൻ നേതാവ് യാസർ അരാഫത്ത് സദ്ദാം ഹുസൈനെ പിന്തുണച്ചത് ഈ ബന്ധത്തിൽ അല്പം ഉലച്ചിലുണ്ടാക്കി. ഇറാഖ് ഇറാൻ യുദ്ധകാലത്ത് ഇസ്രായേലുമായി രഹസ്യബന്ധം തുടരാൻ ഇറാൻ നിർബന്ധിതരായി. ഇറാന് ഇറാഖി സൈന്യത്തെ നേരിടാൻ ആയുധങ്ങൾ വേണമായിരുന്നു. ഉപരോധത്തിൽ വലഞ്ഞ ഇറാൻ ആയുധങ്ങൾക്കായി ഇസ്രായേലിനെ ആശ്രയിക്കാൻ നിർബന്ധിതരായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് വരെയുള്ള ഇറാൻ ഇറാഖ് യുദ്ധത്തിൽ ഇസ്രായേൽ ഇറാന് പിന്തുണ നൽകി. ഇറാഖിൻ്റെ ആണവായുധ പദ്ധതിയുടെ കേന്ദ്രമായിരുന്ന ഒസിറാഖ് ആണവ റിയാക്ടർ ബോംബിട്ട് ഇസ്രായേൽ തകർക്കുകയും ചെയ്തു. ഇറാൻ ഇസ്രായേൽ ബന്ധത്തിന് അമേരിക്കയുടെ മൗനാനുവാദവും ഉണ്ടായിരുന്നു. അതിനിടെ അറഫാത്ത് ഇസ്രായേലിനെ അംഗീകരിക്കുകയും ഓസ്ലോ ഉടമ്പടിയിൽ ഒപ്പുവയ്ക്കുകയും ചെയ്തു. ഇതോടെ പി എൽ ഒയുടെ ഇറാനുമായുള്ള ബന്ധം തകർന്നു.
തുടർന്ന് പലസ്തീനിലും ലെബനനിലും ഇറാൻ പുതിയ ഇസ്ലാമിക പ്രസ്ഥാനങ്ങളെ സൃഷ്ടിക്കാനും നിലവിലുള്ളവയ്ക്ക് പിന്തുണ നൽകാനും തുടങ്ങി. ലെബനൻ, സിറിയ, ഇറാഖ്, യമൻ എന്നിവയുൾപ്പെടെ മേഖലയിലെ നിരവധി രാജ്യങ്ങളിലെ രാഷ്ട്രീയ സായുധ ഗ്രൂപ്പുകളെ ഇറാൻ പിന്തുണച്ചു. പലസ്തീനിൽ ഉയർന്നു വന്ന ഹമാസിനും ഇറാൻ വലിയ സൈനിക സാമ്പത്തിക പിന്തുണ നൽകി. ഇറാന്റെ ധനസഹായത്തോടെയും പിന്തുണയോടെയും അവർ സായുധ പോരാട്ടം ആരംഭിച്ചു. മറുവശത്ത് ഇറാൻ സർക്കാരിനെ എതിർക്കുന്ന വിവിധ ഗ്രൂപ്പുകളെ ഇസ്രായേലും പിന്തുണച്ചു. രണ്ടായിരത്തി അഞ്ചിൽ തീവ്ര യാഥാസ്ഥിതികനായ മഹ്മൂദ് അഹമ്മദി നജാദ് ഇറാന്റെ പ്രസിഡന്റായതോടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം പുതിയ തലത്തിലെത്തി. ഇറാനെ ഒരിക്കലും ആണവായുധം വികസിപ്പിക്കാൻ അനുവദിക്കില്ലെന്ന ഇസ്രായേലിൻ്റെ പ്രഖ്യാപനം അത് രൂക്ഷമാക്കി. ഇറാന്റെ ആണവ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ നിരവധി അട്ടിമറി ശ്രമങ്ങൾ നടത്തി. പലസ്തീൻ യുദ്ധത്തിന് പിന്നാലെ ഇരുവരും തമ്മിലുള്ള പ്രശ്നം വഷളാകുകയും ചെയ്തു. ഗസയിൽ ഹമാസിനെതിരെ യുദ്ധം ആരംഭിച്ചതിന് പിന്നാലെ ലെബനനിലെയും സിറിയയിലെയും ഇറാൻ അനുകൂല കേന്ദ്രങ്ങൾക്കെതിരെ ഇസ്രായേൽ ആക്രമണം നടത്തിയിരുന്നു. ഏറ്റവും ഒടുവിലാണ് ഇറാനെതിരെ ഇസ്രായേൽ നേരിട്ട് ആക്രമണം നടത്തിയിരിക്കുന്നത്. പതിറ്റാണ്ടുകൾ നീണ്ട ചരിത്രത്തിൻ്റെ തനിയാവർത്തനം എന്ന് വേണമെങ്കിൽ വിളിക്കാം. കാലം മാറിയിട്ടും മായാതെ നിൽക്കുന്ന കുടിപ്പകയുടെ ദുരിതം അനുഭവിക്കുന്നത് മേഖലയിലെ സാധാരണ ജനങ്ങളാണ്. മേഖലയിൽ യുദ്ധത്തിൻ്റെ കാർമേഘം നിറഞ്ഞിരിക്കുന്നു. നാശം വിതച്ച് പെയ്തൊഴിയുമോ, അതോ കാർമേഘങ്ങൾ ഒഴിഞ്ഞു നീങ്ങി വീണ്ടും ആകാശം തെളിയുമോ?